എനിക്ക് പരിചയം ഇല്ലാത്ത ആൾക്കാരും ഞാൻ ആദ്യ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് എന്റെ ജൂനിയർ ആയിട്ടുള്ള നായിക ഐശ്വര്യ ഞാൻ അമ്പത്തേല് പഠിച്ചാണ് അതാണ് എവിടെ ആദ്യം പരിചയം പാർവതി ആ പാർവതി അറിയാം പിന്നെ സംഗീത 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 സംഗീതം ഒന്നാം മാസം മുതൽ അറിയാറാണ് അന്ന് മുതലുള്ള ബന്ധമാണ് സംഗീതായിട്ട് സംഗീതം പറ്റി പറയേണ്ട ആവശ്യമില്ല അത് കൊണ്ട് കൂടുതൽ പറയുന്നില്ല ഞാനിവിടെ കുറച്ച് തമാശകൾ വന്നത്

I Love you. all the best. Thank you. Thank you. So much. Thank you.